Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക്, നിങ്ങൾ എന്താണെങ്കിലും ഈ ഒരു വീഡിയോ, ഇത്തരത്തിലുള്ള വീഡിയോസ് കാണുമ്പോൾ ഒരു വ്യക്തിനെ മനസ്സിൽ ചിന്തിച്ചിട്ടായിരിക്കും നിങ്ങൾ ആ വീഡിയോ കാണുന്നത്. അപ്പൊ നിങ്ങൾ ആ മനസ്സിൽ ചിന്തിക്കുന്ന വ്യക്തിയും നിങ്ങളുമായിട്ട് ഇപ്പൊ ഒരു നോ കോണ്ടാക്റ്റോ ബ്രേക്കപ്പോ ലെസ് കമ്മ്യൂണിക്കേഷനോ നിങ്ങൾക്കിടയിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാകാം. ഓക്കെ, എന്താണ് ഈ ബന്ധത്തിലെ പ്രശ്നം എന്നുള്ളതാണ് നമ്മൾ tarotിന്റെ സഹായത്തോടു കൂടി ഗൈഡൻസ് നോക്കുന്നത്. അപ്പൊ നമ്മൾ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ ഈ ബന്ധത്തിലെ പ്രശ്നം, നിങ്ങൾക്കത് പരിഹരിക്കാൻ പറ്റുന്നതാണോ, എന്താണ്, എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ള ഒരു സ്ഥലത്തിരിക്കുക, ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിച്ച് നല്ല രീതിയിൽ കറക്റ്റായിട്ട് ഉള്ളൊരു ഗൈഡൻസ് ഇതുവഴി നിങ്ങൾക്ക് കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുക. ഓക്കെ, നിങ്ങളുടെ വ്യക്തമായ ഒരു എനർജി കാര്യങ്ങളൊക്കെ അറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് അറിയാൻ സാധിക്കുക. നമ്മൾ റീഡിങ് ചെയ്യുന്നുണ്ട്, താല്പര്യമുള്ളവർ മാത്രം വരിക. നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും, സന്തോഷിപ്പിക്കലല്ല, ഒരു ഗൈഡൻസ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവരെ പോലെ എല്ലാം പോസിറ്റീവായിരിക്കും നമ്മൾ പറയുന്നത് എന്ന് വിശ്വസിക്കരുത്. നമ്മൾ ആ കാർഡിൽ വരുന്ന എന്താണോ അത് കറക്റ്റായിട്ട് പറയും. പോസിറ്റീവും പറയാം നെഗറ്റീവും പറയാം. എന്താണോ നിങ്ങൾ അറിയേണ്ടത് അതറിയാം. അതിനനുസരിച്ച് നിങ്ങൾ നെക്സ്റ്റ് ഒരു തീരുമാനം നിങ്ങൾക്ക് അതിൽ വിശ്വാസം ഉണ്ടെങ്കിൽ എടുക്കാം, അതനുസരിച്ച് മുന്നോട്ട് പോകാം. അങ്ങനെയാണ്. ഓക്കെ, നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരു പ്ലാൻ ഹായ് ജസ്റ്റ് അയച്ചാൽ മതി, ഡീറ്റെയിൽസ് അയച്ചു തരും. അതിലൊരു പ്ലാൻ തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് പണം അടച്ചു കഴിഞ്ഞാൽ എപ്പോഴാണ് പണം അടയ്ക്കുന്ന ആ ടൈം തുടങ്ങി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ഞാൻ നിങ്ങളെ തിരിച്ചങ്ങോട്ട് വിളിക്കും. എന്നിട്ട് നമ്മൾ ഓൺ കോളിൽ റീഡിങ് എടുക്കും. മെസ്സേജോ കാര്യങ്ങളൊന്നുമല്ല, ഓൺ കോളിൽ നല്ല രീതിയിൽ ആ എനർജി കൊണ്ടുവന്ന്. അപ്പോൾ റീഡിങ് എടുക്കാൻ വരുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരു എടുക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സമയത്ത് നമ്മളൊരു ഗൈഡൻസിന് വേണ്ടിയിട്ടാണ്. അതിനിടയ്ക്ക് മറ്റു ജോലികളൊന്നും ചെയ്യാതിരുന്ന് ഈ വീഡിയോ കാണുമ്പോഴാണെങ്കിലും നമ്മൾ തികച്ചും ഫ്രീ ആയിട്ടിരുന്നിട്ട് വേണം അത്തരൊരു വ്യക്തിനെ ആ ഒരു എനർജി കൊണ്ട്. അപ്പോഴാണ് അത് പകുതി റെസനേറ്റ് ആകുന്നത്. പല ജോലികൾ ചെയ്തുകൊണ്ടും അങ്ങനെ ചെയ്തിട്ട് പിന്നെ ടൈലറിങ്ങും കാര്യങ്ങളും അതും ഇതൊക്കെ ആയിട്ട് ചെയ്തിട്ട് അതിൽ കാര്യമില്ല. ഉം. ജോലി ഇത് എല്ലാം മാറ്റി വെച്ച് നിങ്ങൾ എപ്പോഴാണോ ഫ്രീ ആവുന്നത് ആ സമയത്ത് വീഡിയോ കണ്ടാൽ മതി. അതിന് മുമ്പ് നല്ലപോലെ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ഒക്കെ ചെയ്തിട്ട് നോക്കാം. അങ്ങനെ സ്വസ്ഥമായ സാഹചര്യത്തിൽ ഹെഡ്സെറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ വെച്ച് കേൾക്കാം. ഓക്കെ, നമ്മൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട് പല ടോപ്പിക്കിൽ. ചാനലിൽ പോയി കഴിഞ്ഞാൽ കാണാൻ താല്പര്യമുള്ളത് വീണ്ടും കാണാം. reunion വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന് താഴെയുള്ള കമന്റ് ഒക്കെ വായിച്ചിട്ട് താല്പര്യം മാത്രം കണ്ടാൽ മതി. രണ്ട് ചാനലുണ്ട്. ഇന്ന് നമ്മൾ ലൈവിലാണ് ഇടുന്നത്. ഇന്നലെ നമ്മളൊരു വീഡിയോ മറ്റു ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലാണ് നിങ്ങൾക്ക് എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്ത് ഇരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ കാർഡ് ഷഫിൾ ചെയ്യാണ്. ഓക്കെ, അപ്പോ നമ്മൾ കുറച്ച് കാർഡുകൾ എടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ്, ഞാൻ ടേബിളൊന്ന്. ഓക്കെ, നമുക്ക് ഇനി കാർഡുകളുടെ ഇതിലോട്ട് പോവാം. ഇതില് റിവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്, നല്ല കാർഡുകളും വന്നിട്ടുണ്ട്. എല്ലാ എനർജി മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിലൊരു ഇഷ്യൂസ് എന്തൊക്കെയാണ് കാർഡുകളിൽ പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പൊ നിങ്ങളും ഈ ഒരു വ്യക്തിയായിട്ട് നോ കോണ്ടാക്റ്റ് ആണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. Breakup, less communication, long distance, അങ്ങനെ എന്തൊരു കാര്യമാണെങ്കിലും വരാം ഇതില്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവാം, ജാതി മതാവാം, അങ്ങനെ എന്തൊരു ഇഷ്യൂസ് ആവാം. ഇതിൽ വളരെ പെട്ടെന്ന് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു ബന്ധം വളരെ പെട്ടെന്ന് ഇതേപോലെ ഒരു ടവർ മൂവ്മെന്റിലോട്ട് വന്നതായിരിക്കാം. ഒരു ടവർ മൂവ്മെന്റ് കാണിക്കുന്നുണ്ട് കാർഡില്. ഒരു സഡൻ ചേഞ്ച്, ഇതുവരെ ഉണ്ടായിരുന്ന ഇതിൽ നിന്ന് വ്യത്യസ്തമാകുന്നു വളരെ പെട്ടെന്ന് തന്നെ. ഒരു പെട്ടെന്ന് ഒരു അവേക്കനിങ് ഉണ്ടാവുക എന്ന് പറയുന്ന പോലെ തന്നെ ഒരു ദുരന്തം, നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു, ചിലപ്പോൾ ഒരു വ്യക്തി വേറൊരു തീരുമാനം എടുക്കുന്നതോ, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു ജാതി മതം അങ്ങനെ ഇഷ്യൂ വരുന്നതോ, അല്ലെങ്കിൽ ഒരു ചെറിയൊരു പ്രശ്നം നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം വളരെ വലുതായി നിങ്ങളിൽ സംഭവിച്ചിട്ട് നിങ്ങൾ പരസ്പരം മാറിപ്പോകുന്നൊരു അവസ്ഥ കാര്യങ്ങളായിരിക്കാം ഇപ്പോഴത്തെ ഒരു അവസ്ഥയുള്ളത്. പതിനാറ്, പതിനേഴ്, ഒമ്പത്, അഞ്ച്, രണ്ട്, പതിനാല്, എട്ട്, ഒമ്പത് വീണ്ടും റിപ്പീറ്റ് ആവുന്നുണ്ട്, പത്ത് വരുന്നുണ്ട്, നാല് വരുന്നുണ്ട്, ഒന്ന് വരുന്നുണ്ട്. അപ്പോ ഈ പറഞ്ഞ നമ്പേഴ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ഏതെങ്കിലും തരത്തില് പ്രാധാന്യമുള്ളതായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം, അവരുടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയ ഡേറ്റ് ആവാം, അല്ലെങ്കിൽ ഇനി കണ്ടുമുട്ടാൻ പോകുന്ന ദിവസങ്ങളായിരിക്കാം. പതിനാറ്, പതിനേഴ്, ഒമ്പത്, അഞ്ച്, രണ്ട്, പതിനാല്, എട്ട്, പത്ത്, നാല്, ഒന്ന്. ഓക്കെ, പിന്നെ ഞാൻ കുറച്ച് സോഡിയക് സൈൻ പറയാം, ഞാൻ റിപ്പീറ്റ് ചെയ്യില്ല. ഏരീസ്, അതേപോലെ തന്നെ ജെമിനി, സാജിറ്റാരിസ്, സാജിറ്റാരിസ് ഒക്കെ റിപ്പീറ്റ് ആവുന്നുണ്ട്. Capricorn, Taurus, Aquarius, Virgo, ഇത്തരം സോഡിയാക് സൈനും ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ആദ്യത്തെ കാര്യം ഇങ്ങനത്തെ ഒരു ടവർ മൊമെന്റ്. രണ്ടാമത്തെ എന്ന് പറയുകയാണെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ളൊരു ഇഷ്യൂസ് ചിലപ്പോൾ നിങ്ങളുടെ ഒരു ബന്ധത്തിലുണ്ടാകാം. ഒരു ഭയങ്കരമായിട്ടുള്ള നഷ്ടം കാര്യങ്ങൾ സംഭവിച്ചിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നിട്ട് അതിനെ കവറപ്പ് ചെയ്ത് വരുന്നൊരു സമയമായിരിക്കാം. ഓക്കെ, ഒരു ഇമ്പ്രൂവ്മെന്റ് വരുന്ന ഒരു സമയം കാര്യങ്ങളായിരിക്കാം. അപ്പൊ ഫിനാൻഷ്യലി ഉള്ളൊരു ഇഷ്യൂ ചിലപ്പോൾ നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ഒരു എന്താ പറയാ ഒരു കാരണം ആയേക്കാം. ഓക്കെ, എല്ലാവർക്കും എന്നല്ല, പലർക്കും പല സാഹചര്യങ്ങളായിരിക്കാം. ജോബില്ലാതെ ആയാലും ഈ പറഞ്ഞ പോലെ തന്നെ വെൽത്ത് ഇല്ലാതെയാവും. അതേപോലെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരു സ്റ്റേബിലിറ്റി കുറവ് കാര്യങ്ങൾ ഈ ഒരു ബന്ധത്തിലുണ്ട്. അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളെ സെറ്റ് ആയിട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ രണ്ടുപേരും സെറ്റ് ആയിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങളെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തി തീർത്തും ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണെന്ന് പറയാം. ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങളിൽ നിന്ന് വിട്ടുമാറി നിൽക്കുകയാണ്. ഓക്കെ, ഈ ഒരു ബന്ധം അവസാനിപ്പിക്കണം എന്നൊരു രീതിയിൽ നിൽക്കാതിരിക്കാം. പൂർണ്ണമായിട്ടൊരു രാജി, പൂർണ്ണമായിട്ട് അതിൽ നിന്ന് പിൻവലിഞ്ഞു പോകുന്നൊരവസ്ഥ, ഒരു ഡിസ്റ്റൻസ് സൂക്ഷിക്കുന്ന ഒരവസ്ഥ, അത്തരം കാര്യങ്ങളായിരിക്കാം. ഓക്കെ, അതും റിവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതായിരിക്കാം അവരിപ്പോഴത്തെ ഒരു ഫീലിംഗ്, അല്ലെങ്കിൽ അവരിപ്പോ അത്തരം ഒരു സാഹചര്യത്തിലായിരിക്കാം നിൽക്കുന്നത്. കാരണം അവരുടെ ഭാഗത്തുനിന്ന് മാക്സിമം അവർ നോക്കിയിട്ടുണ്ടാകാം, ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നോക്കിയിട്ടുണ്ടാകാം. നിങ്ങളുടെ ഒരു ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. നിങ്ങൾക്ക് രണ്ടുപേർക്കും അത് വ്യക്തമായിട്ട് അറിയാം. എങ്കിലും നിങ്ങൾക്കത് പിരിയാൻ സാധിക്കുന്നുണ്ടാവില്ല. വീണ്ടും നിങ്ങൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടാകാം. അത്തരം കാര്യങ്ങളുണ്ടാകാം. കാരണം ഇതിലൊരു വ്യക്തിയോ അല്ലെങ്കിൽ രണ്ടുപേരും ഓക്കെ ഒരുപാട് എന്താ പറയാ രാത്രികാല സ്വപ്നങ്ങൾ കാണുന്നുണ്ടാകാം. ഒരു ഇൻസോമാനിയ സ്റ്റേജിൽ കൂടെ കടന്നു പോകുന്നൊരവസ്ഥ. എല്ലാ പ്രതീക്ഷകളും നശിച്ചു. ഇനി ഇത് ഇത്രയും നാള് എന്താണോ ഇതിൽ സംഭവിച്ചിരുന്നത് അതിൽ നിന്ന് സഡൻ ഒരു ടവർ മൂവ്മെന്റ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് അത് അവർക്ക് താങ്ങാൻ പറ്റുന്നതായിരിക്കില്ല. ഒരു ട്രോമ, ഒരു വല്ലാത്തൊരവസ്ഥയിലോട്ട് അവർക്ക് അത് കൊണ്ടുപോകുന്നുണ്ടാകാം. ഒരു ഡിപ്രഷനിലോട്ട് പോകുന്നുണ്ടാകാം, ഒരു ഭയം, അങ്ങനെ എല്ലാ തരത്തിലും ഒരു ആങ്സിറ്റി, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു കാർഡിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ചിലപ്പോ നിങ്ങളായിരിക്കാം, ചിലപ്പോ നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള വ്യക്തിയായിരിക്കാം, ചിലപ്പോ രണ്ടുപേരും ആയിരിക്കാം. ഓക്കെ, പിന്നെ പറയുന്നത് ഞാൻ നെഗറ്റീവായിട്ടുള്ള കാർഡ്സാണ് ആദ്യം പറയുന്നത്. അവർക്ക് ഈ ഒരു ബന്ധത്തിലുള്ള ഒരു വിശ്വാസം നശിച്ചു. ഓക്കെ, ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ഇതിൽ തേർഡ് പാർട്ടീസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസോ, ശാരീരികമോ മാനസികമായിട്ടുള്ളതോ പണസംബന്ധമായിട്ടുള്ളതോ ഏജ് സംബന്ധമായിട്ടുള്ളതോ, അങ്ങനെ എല്ലാ തരത്തിലും പല തരത്തിലുള്ള തടസ്സങ്ങൾ വരികയാണ്. അതുകൊണ്ട് ഇതിലൊട്ടൊരു പ്രതീക്ഷയില്ല, ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളൊരു ഇതൊക്കെ പോയി, പ്രതീക്ഷയ്ക്ക് പോയി. ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ആണ് ഇതില്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ചുറ്റിനും ഒരുപാട് ഇൻസെക്യൂരിറ്റീസ്, സ്വയം വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ. ഇപ്പൊ നിങ്ങൾ ഈ വ്യക്തിനെ, ഈ വ്യക്തി നിങ്ങളായിട്ടൊരു എന്തായിരുന്നു ഉണ്ടായിരുന്ന കണക്ഷൻ ഒരു വിച്ഛേദിച്ച ഒരവസ്ഥയിലാണ് ഏകദേശം.
ഓക്കെ, അത്തരം ഒരു സാഹചര്യത്തിനെ പറയുന്നുണ്ട്. പിന്നെ ഇത് നിങ്ങളായിട്ട് സ്വയം ഉണ്ടാക്കുന്നത്, ചിലപ്പോൾ നിങ്ങളോ അല്ലെങ്കിൽ അവരോ സ്വയം ഉണ്ടാക്കുന്ന ഒരു തടവറയായിരിക്കാം. ഓക്കെ, കണ്ണ് കെട്ടി നിന്ന് ഒന്നും നമുക്കത് എന്താ പറയാ, അതിലൊരു തീരുമാന കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥ, ഒരു എന്താ പറയാ, എല്ലാത്തിനും ഒരു പരിമിതികളുള്ള പോലെ, അല്ലെങ്കിൽ സ്വയം ശാരീരികമായിട്ട് മാനസികമായിട്ട് അവരൊരു തടവിലാക്കിയ പോലെ അവര് ഒന്നും കണ്ണു തുറന്ന് കാണാൻ ശ്രമിക്കുന്നില്ല. അവര് തന്നെ തടവറ ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ അവര് ആരെയോ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥ, അവരൊരു തീരുമാനമോ കാര്യങ്ങളോ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത കാര്യം പറയുന്നുണ്ട്. ചിലപ്പോൾ അവർക്ക് മൾട്ടിപ്പിൾ പ്രയോറിറ്റീസ് ഉണ്ടാകാം, ചിലപ്പോൾ നിങ്ങളൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് മറ്റെന്തെങ്കിലും കൊടുക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ അവർക്ക് ആ സമയം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അതേപോലെ തന്നെ അല്ലെങ്കിൽ അത് അവർക്കൊരു തീരുമാനം, ശരിയായൊരു തീരുമാനത്തിലേക്ക് ഇതിനി എന്ത് വേണം എന്നവർക്ക് നല്ല രീതിയിലൊരു തീരുമാനം എടുത്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തൊരവസ്ഥ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകാം. അപ്പൊ അവരും കൺഫ്യൂസ്ഡ് ആയിരിക്കാം, ഇനി എന്ത് വേണം എന്നൊരവസ്ഥയിലായിരിക്കാം അവരും ഇരിക്കുന്നത്. പിന്നെ നിങ്ങളും ഈ മനസ്സുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ടൊരു pastlife കണക്ഷൻ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം നിങ്ങൾ ഈ വ്യക്തിനെ കണ്ടുമുട്ടിയത് യാദൃശ്ചികമായിട്ടായിരിക്കാം, അത് നിങ്ങളെ സംഭവിച്ച എല്ലാ കാര്യങ്ങളും യാദൃശ്ചികമായിരിക്കാം, മറ്റൊരാളോടും തോന്നാത്ത ഇമോഷൻസ് ആയിരിക്കാം ഈ ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ ഏതൊരു ഇതിൽ സമൂഹത്തിലുള്ളതാണ്, എങ്ങനെയാണെങ്കിലും നിങ്ങൾ തന്നെ ചിന്തിക്കുന്നുണ്ടാകും, ഓക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന രീതിയിലുള്ളൊരു ബന്ധമായിരിക്കാം. അപ്പൊ അതിനൊരു കാരണം എന്ന് പറഞ്ഞ ഒരു pastlife കണക്ഷൻ ഉണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾ തമ്മിലൊരു karma ക്ലിയർ ആവാനുണ്ടാവാം, ചിലപ്പോൾ twinflame ആവാം, ചിലപ്പോൾ നിങ്ങൾ soulmate ആയിരിക്കാം. പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ ബന്ധങ്ങൾ ഉണ്ടാകാം. ഓക്കെ, നിങ്ങൾക്ക് എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു ബന്ധത്തിലെ പ്രശ്നങ്ങൾ, ഇതിൽ എന്തൊരു പ്രശ്നമാണെങ്കിലും നിങ്ങൾക്കതിനെ പരസ്പരം ഒരു എന്താ പറയാ ഒരു മുൻകരുതലോടുകൂടി തന്നെ ഇതിനെ നല്ല രീതിയിൽ നിങ്ങൾ വിചാരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ബാലൻസോട് കൂടി തന്നെ ഒരു ഹാർമണിയിൽ ഈ ഒരു ബന്ധം ഒരു അല്പൊരു ക്ഷമ കാണിച്ച് നല്ല രീതിയിൽ ഈ ഒരു ബന്ധത്തെ കൊണ്ടുപോകാൻ സാധിക്കും. മാത്രമല്ല ഇത് എന്താണ് ഇതിന്റെ ഒരു അർത്ഥം, എന്താണ് ഇതിന്റെ ഒരു പർപ്പസ് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് വിട്ടുപോകുമ്പോൾ നിങ്ങൾക്ക് അവരെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ അത്രയധികം കാര്യങ്ങൾ നിങ്ങളിൽ സംഭവിക്കുന്നുണ്ടാകാം. ഓക്കെ, ടോട്ടലി ബ്ലാങ്ക് ആയി പോകുന്നൊരവസ്ഥ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകാം. അതുകൊണ്ട് രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയാൻ പറ്റാത്ത അവസ്ഥ കാര്യങ്ങളായിരിക്കാം. മാത്രമല്ല ഇതിൽ ഏതെങ്കിലും ഒരാൾക്ക് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഉണ്ടാകാം, ഫാമിലി ഉണ്ടാകാം, വിവാഹേതര ബന്ധങ്ങളായിരിക്കാം, ഡിവോഴ്സ് കിട്ടിയിട്ടുണ്ടാവില്ല. അതേപോലെ തന്നെ ഇപ്പൊ ജാതി, മതം, ഏജ് ഡിഫറൻസ്, ലോങ് ഡിസ്റ്റൻസ്, ഇതൊക്കെ ഒരുപാട് വേറെ മറ്റ് റെസ്പോൺസിബിലിറ്റി, ജോലി ആയിട്ടില്ല, അല്ലെങ്കിൽ ഫാമിലിയിൽ ഇഷ്യൂ ഉണ്ട്. അപ്പൊ അവര് അതൊന്ന് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് അതിനെ പ്രതിരോധിച്ച് എല്ലാ കാര്യങ്ങളെയും പ്രതിരോധിച്ച് മുന്നോട്ട് വരുന്ന ഒരു സ്റ്റേജ് കാര്യങ്ങളായിരിക്കാം. അപ്പൊ ഓട്ടോമാറ്റിക്കലി അവർക്ക് ഒരുപാട് ടെൻഷൻ കാര്യങ്ങൾ, ഇതേപോലെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ രണ്ടുപേർക്കും ഉണ്ടായിരിക്കാം. അപ്പൊ അത്തരം കാര്യങ്ങളായിരിക്കാം ഇത്തരം സാഹചര്യങ്ങൾ നിങ്ങളെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്കൊക്കെ എത്തുന്നത്.
ഓക്കെ, എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു വ്യക്തിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ സ്കില്ല് പല കാര്യങ്ങളും നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്ന് പഠിക്കാൻ സാധിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹീലാവാൻ സാധിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മൊത്തത്തിലൊരു എന്താ പറയാ എല്ലാ തരത്തിലുള്ളൊരു നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു ആഗ്രഹത്തിലോട്ട് എത്താൻ ഈ വ്യക്തി കാരണം നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൊണ്ട് സാധിക്കുന്നുണ്ടാകാം. നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ വർക്കാകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ നല്ല രീതിയിൽ അത്തരത്തിൽ ചെയ്തു നോക്കുക, മാനിഫെസ്റ്റേഷൻ വർക്കാകുമെന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് നിങ്ങൾക്ക് എന്ത് തന്നെയാണെങ്കിലും അധികം വൈകാതെ തന്നെ ഒന്ന് എന്നൊരു നമ്പർ പറയുന്നുണ്ട്. വൺ മന്ത് ആയിരിക്കാം, അല്ലെങ്കിൽ വൺ വീക്ക് ആയിരിക്കാം, വൺ ഡേ ആയിരിക്കാം, വൺ അവർ ആവാം. എന്താണെങ്കിലും നിങ്ങൾക്കൊരു ക്ലാരിറ്റി വരുന്നുണ്ട്, പുതിയ ഐഡിയാസ് വരുന്നുണ്ട്. നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ എങ്ങനെ സക്സസിലോട്ട് കൊണ്ടുപോകണം, എങ്ങനെ നല്ല രീതിയിലേക്ക് കൊണ്ടുപോകണം എന്ന് നിങ്ങൾ നല്ല രീതിയിൽ ഷാർപ്പ് മൈൻഡായിട്ട് ചിന്തിച്ച്, എന്താ പറയുക, ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ വഴക്കുകൾ കാര്യങ്ങളുണ്ടാകാം. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്കൊരു ക്ലാരിറ്റിയോട് കൂടി തന്നെ എന്താ പറയുക, ഒരു സെലിബ്രേഷൻ, ഒരു സന്തോഷം, ഒരു മാരേജ് പ്രപ്പോസൽ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു ലക്ഷറി ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി എല്ലാം അംഗീകരിക്കുന്ന തരത്തിലുള്ള വളരെ നല്ല ഒരു ഇതിലോട്ട് വരാൻ സാധിക്കുന്നുണ്ട്. ഒരു reunion കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്ക് അത്തരത്തിൽ ഈ ഒരു ബന്ധത്തിനെ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെ മനസ്സിലാക്കി നല്ല രീതിയിൽ ഈ ഒരു ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ ഇത്രയും കാർഡ് ഷഫിൾ ചെയ്തപ്പോൾ ഇതിൽ പറയുന്നത്. അപ്പോ നമ്മുടെ ടോപ്പിക് ഇതായിരുന്നു. ഇപ്പോ നിങ്ങളും ആ മനസ്സുദ്ദേശിച്ച വ്യക്തിയായിട്ടുള്ള നിങ്ങളുടെ ഈ പ്രസന്റ് റിലേഷൻഷിപ്പിലെ എന്താണ് പ്രശ്നം എന്നാണ്. അപ്പൊ ഇത് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളായിട്ട് റെസണേറ്റ് ആവുന്നുണ്ടോ നോക്കാം. ഇത് വെച്ച് നിങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നെങ്കിൽ എടുക്കുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വലിച്ചു കയറ്റാതിരിക്കുക. നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് എടുത്താൽ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കുമെന്ന് ഞാൻ പറയുന്നു. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, താല്പര്യമെങ്കിൽ അതിൽ കോൺടാക്ട് ചെയ്യാം. വളരെ പെട്ടെന്ന് തന്നെ റീഡിംഗ് കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കുറെ ടോപ്പിക് പറയുകയാണെങ്കിൽ നമുക്ക് അതിലും ചെയ്യാൻ നോക്കാം. നമ്മുടെ രണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും ലഭ്യമാവുള്ളൂ. ഓക്കെ, അതും കൂടി ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.